ഹായ് ഗൈസ്, Krishiyidamത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ നമ്മളെ ചെടികളുടെ രോഗങ്ങൾ എന്നുള്ള ഫസ്റ്റ് സീരീസിന്റെ രണ്ടാമത്തെ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ ഫസ്റ്റ് എപ്പിസോഡ് എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്തതിനായി വളരെ നന്ദി. ഇനി എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. നമ്മൾ അടുത്ത വീഡിയോയിലേക്ക് പോവുക. വെണ്ടയിൽ പ്രധാനമായും കണ്ടുവരുന്ന രോഗമാണ് മഞ്ഞളിപ്പ് രോഗം. അതായത് ഇലയുടെ ഞരമ്പുകളിൽ മഞ്ഞ നിറത്തിലായി മാറും. ക്രമേണ ഇല മുഴുവനായിട്ട് മഞ്ഞയാവും. ഇത് കൂടാതെ കുഞ്ഞു കുഞ്ഞു ഇലകളെല്ലാം ചുരുളും. ക്രമേണ ഇതിനകത്തുള്ള ഫലത്തിന്റെയും കായ്കളുടെ എണ്ണം കുറയുകയും വളർച്ച മുരടിക്കുകയും ചെയ്യും. ഈ രോഗം ഉണ്ടാക്കുന്നത് വെള്ളീച്ചകളാണ്. അടുത്തത് ഇലപ്പുള്ളി രോഗം. അതായത് ഇലയുടെ മുകൾ ഭാഗത്ത് തവിടു നിറത്തിലുള്ള പുള്ളികൾ പ്രത്യക്ഷപ്പെടും. ഇത് കാരണം ഇലകൾ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അടുത്ത പ്രധാനമായ രോഗമാണ് ഇല ചുരുളൻ വൈറസ്. അതായത് ഇലയുടെ അടിഭാഗത്ത് സൂചിമുന പോലെ നമുക്ക് കാണാൻ സാധിക്കും. അതോടൊപ്പം കൂടി നമ്മുടെ ഇലകൾ ചുരുളുകയും ഞരമ്പുകൾ കട്ടിയാവുകയും ചെയ്യും. അടുത്തത് പൗൾട്രി മിൽഡ്യൂ. അതായത് ഇതിന്റെ പൂക്കളിലും ഇലകളിലും ചെടി മുഴുവനായി വെള്ളയും ചാരവും നിറത്തിലുള്ള പൊടി വർണ്ണങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അടുത്തത് ഫിസേറിയം വിൽറ്റ്. അതായത് ചെടികൾ താൽക്കാലികമായി ക്ഷീണിക്കുകയും ഇല വാടി ഒടിഞ്ഞു പോവുകയും ചെയ്യുന്നു. ഇങ്ങനെ വാസ്കുലർ ഡാമേജ് ഉണ്ടാവുകയും ഇലയുടെ അടിഭാഗത്ത് നിന്ന് ഒടിഞ്ഞു തൂങ്ങുകയും ചെയ്യുന്നു. ഇതിനെയൊക്കെ പ്രതിരോധിക്കാനായി നമുക്ക് റെസിസ്റ്റന്റ് വെറൈറ്റികളായ മഞ്ചിമ, അർക്ക അനാമിക, അർക്ക അബൈ പോലുള്ള വെറൈറ്റികൾ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. വൈറസുകൾ വൈറ്റ് ഫ്ലൈയും ഹോപ്പറും കാരണമാണ് ഉണ്ടാകുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഡിമൈത്തുവേറ്റും ക്വിനാൽഫോസ് എന്ന് പറയുന്ന കെമിക്കൽസ് നമുക്ക് ഉപയോഗിച്ച് അവറ്റകളെ കൺട്രോൾ ചെയ്യാം. പൗൾട്രി മിൽഡ്യൂ മാറ്റാനായി വെറ്റബിൾ സൾഫറോ കാർബൺ ഡെസീമോ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതോടൊപ്പം തന്നെ നമുക്ക് ഇത് അഫക്റ്റ് ആയിട്ടുള്ള ചെടികളെല്ലാം പുഴുതു മാറ്റി പകരം പുതിയൊരു ചെടി നമുക്ക് നടാവുന്നതാണ്. കൂടാതെ ക്രോപ്പ് റൊട്ടേഷൻ അതുപോലെ കൂടി തന്നെ നമുക്ക് ഫോളോ ചെയ്യാവുന്നതാണ്. അപ്പം വെണ്ടയെ പറ്റി ഇത്രയൊക്കെ കാര്യങ്ങളുള്ളൂ. പിന്നെ ചില ചെടികളെ കാര്യം വരുമ്പോൾ നമുക്ക് ലോങ് വീഡിയോ തന്നെ വേണം. ഇത് ഷോർട്സ് മൂന്ന് മിനിറ്റ് നമുക്ക് മാക്സിമം ചെയ്യാൻ പറ്റൂ. അതുകൊണ്ടാണ് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്യുക, എന്നാലേ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾ വീഡിയോ കാണാതെ പോകും. അപ്പൊ പുതിയൊരു വീഡിയോ ഉടനെ തന്നെ കാണാം. ടാറ്റാ.